നമസ്കാരം. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് കുറച്ച് കാലം മുമ്പ് ഏതാനും ചില മാസങ്ങൾ ജമ്മു കാശ്മീരിൽ നിരന്തരം ഭീകരാക്രമണങ്ങൾ നടന്നിരുന്നു. അതായത് ജമ്മു കാശ്മീർ ഈ സമാധാനത്തിൻ്റെ പാതയിലേക്ക് വന്നു, സാധാരണ ജീവിതത്തിലേക്ക് ജമ്മു കാശ്മീർ മടങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് തീവ്രവാദ പ്രവർത്തനങ്ങൾ അവിടെ വീണ്ടും വ്യാപിക്കുന്നുവോ എന്ന ഒരു സംശയം ഉയർത്തുന്ന രീതിയിൽ അടിക്കടി ഭീകരാക്രമണങ്ങൾ നടന്നത്. പല തൊഴിലാളികളെ, അന്യസംസ്ഥാന തൊഴിലാളികളെ വെടിവെച്ച് കൊല്ലുക, ഈ അവിടേക്ക് മടങ്ങി വന്ന കശ്മീർ പണ്ഡിറ്റുകളുടെ കുടുംബങ്ങളെ ആക്രമിക്കുക, തീർത്ഥാടകരുടെ ക്കെതിരെ ആക്രമണം നടത്തുക, ഇങ്ങനെയുള്ള നിരവധി ചെറിയ ചെറിയ ഭീകരാക്രമണങ്ങൾ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ട് മുന്നോടിയായി നടന്നിരുന്നു. അതായത് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് തൊട്ട് മുമ്പുള്ള ഏതാനും ചില മാസങ്ങൾ ഭീകര സാന്നിധ്യം ജമ്മു കാശ്മീരിൽ അധികമായിരുന്നു. ഇവരെല്ലാം നുഴഞ്ഞു കയറിയവരാണ്. പാകിസ്ഥാനിൽ നിന്നും ഇങ്ങോട്ടേക്ക് നുഴഞ്ഞു കയറുന്നു. അതിനുശേഷം ഇവിടെയുള്ളവരെ സംഘടിപ്പിച്ച് ചെറിയ ചെറിയ ആക്രമണങ്ങൾ നടത്തുന്നു. ആ ആക്രമണത്തിന് ശേഷം നിബിഡ വനങ്ങളിലേക്ക് ഇവർ കടക്കുന്നു. പിന്നീട് ഇവർ പാകിസ്ഥാനിലേക്ക് കടക്കുകയോ പിന്നെ സൈന്യത്തിൻ്റെ പിടിയിലാവുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതിലേറെ പേർ സൈന്യത്തിൻ്റെ പിടിയിലായതാണ്. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വരാത്തതായിരിക്കണം. പക്ഷേ ഈ കാട്ടിലേക്ക് കയറുന്ന ഭീകരരെക്കുറിച്ച് പിന്നീട് നമ്മളൊന്നും കേൾക്കാറില്ല. അങ്ങനെ നിരന്തരം ചെറിയ ചെറിയ ആക്രമണങ്ങൾ പാകിസ്ഥാൻ ഈ ജമ്മു കാശ്മീരിൽ വർദ്ധിച്ചു വരുന്ന ഒരു സമയത്താണ് പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നത്. ആ പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി നമ്മൾ Operation Sindoor നടത്തി. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ജമ്മു കാശ്മീരിൽ ഒരിടത്ത് പോലും ഭീകരാക്രമണങ്ങൾ നടക്കുന്നില്ല. അതിൻ്റെ അർത്ഥം നമുക്ക് വ്യക്തമായി അറിയാവുന്നതാണ്. പാകിസ്ഥാന് കൃത്യമായ താക്കീത് കിട്ടിക്കഴിഞ്ഞു. എന്നാൽ പാകിസ്ഥാൻ അതിന് ശ്രമിക്കാതിരിക്കുന്നില്ല. പാകിസ്ഥാൻ അതിർത്തി കടത്തി ഭീകരവാദികളെ ഇപ്പോഴും നുഴഞ്ഞുകയറ്റത്തിന് പ്രേരിപ്പിക്കുന്നുണ്ട്. കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിർത്തിയിൽ നിതാന്തമായ ജാഗ്രതയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ നുഴഞ്ഞുകയറ്റ ശ്രമവും പരാജയപ്പെടുകയാണ്. നുഴഞ്ഞു കയറാൻ അവർ ഇപ്പോൾ ശ്രമിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഒക്ടോബർ മാസത്തിൽ രണ്ട് നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ മാത്രമാണ് ഉണ്ടായത്. ഈ രണ്ടുപേരും സൈന്യം വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. മാത്രമല്ല, എൺപതോളം ഭീകരവാദികൾ അതിർത്തിക്കപ്പുറത്ത് നുഴഞ്ഞു കയറാൻ തയ്യാറായി നിൽക്കുന്നു എന്ന് ഇന്റലിജൻസ് വിവരങ്ങളുമുണ്ട്. എന്തായാലും പാകിസ്ഥാൻ ഇതൊന്നും അവസാനിപ്പിക്കാൻ പോകുന്നില്ല. അവസരം കിട്ടിയാൽ തീവ്രവാദ ആക്രമണം നടക്കും എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിതാന്ത ജാഗ്രത ഈ കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ നടന്ന ഒരു അവലോകന യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah സുരക്ഷാ സൈനികർക്ക് കർശനമായ നിർദ്ദേശം നൽകിയത് ഒരൊറ്റ എണ്ണം അതിർത്തി കടന്ന് ഇങ്ങോട്ടേക്ക് വരരുത് എന്ന് ഉറപ്പാക്കണമെന്നാണ്. അതായത് നുഴഞ്ഞുകയറ്റം പൂർണ്ണമായും ഇല്ലാതാക്കണം, എങ്കിൽ ഭീകരവാദം ജമ്മു കാശ്മീരിൽ അവസാനിപ്പിക്കാം എന്ന കൃത്യമായ ബോധ്യം ഇപ്പോൾ കേന്ദ്ര സർക്കാരിനുണ്ട്. മാത്രമല്ല, പാകിസ്ഥാൻ ചാര സംഘടനയായ I S I ഇപ്പോൾ ശ്രമിക്കുന്നത് എങ്ങനെയെങ്കിലും നുഴഞ്ഞുകയറ്റക്കാരെ അകത്തേക്ക് എത്തിക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് എത്തിച്ചാൽ മാത്രമേ ഇവിടെ നിന്നും, അതായത് കാശ്മീരിനകത്തു നിന്നും ഏതാനും ചില ആളുകളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് അവിടെ തദ്ദേശീയമായി ചില ഭീകര സംഘത്തെ ആക്ടിവേറ്റ് ചെയ്ത് എടുക്കാൻ കഴിയുകയുള്ളൂ. അവിടെ നിന്നുള്ള റിക്രൂട്ട്മെന്റും ഇപ്പോൾ വലിയ പ്രശ്നത്തിലായിരിക്കുകയാണ്. സത്യത്തിൽ I S ഐക്ക് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ഇടപെടാൻ കഴിയാത്ത ഒരു സാഹചര്യവുമുണ്ട്. അത്രമാത്രം ജാഗ്രത കേന്ദ്ര സു-, സുരക്ഷാ സേന പുലർത്തുന്നുണ്ട്, കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ I S I ഉടൻ തന്നെ നുണപ്രചരണങ്ങൾ അഴിച്ചുവിട്ട് വർഗീയ കലാപത്തിന് ശ്രമിച്ചേക്കാം എന്ന വിവരമാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകുന്നത്. അതുകൊണ്ട് കശ്മീർ ഉൾപ്പെടെയുള്ള മറ്റു പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ചില വ്യാജ പ്രചരണങ്ങൾ I S I നടത്താൻ സാധ്യതയുണ്ട് എന്നും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് I S I എന്ന ചാരസംഘടനയ്ക്ക് ഇതിന് പ്രത്യേക വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗം കൃത്യമായ നുണപ്രചരണങ്ങൾ നടത്തി ആളുകളെ തമ്മിലടിപ്പിക്കും. അതിന് ഇന്ത്യയിൽ, ആ, അതിനു മുമ്പും ആ, അവർ അത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സി എ എ കാലത്ത് നടന്ന സമരങ്ങൾ. അതായത് പൗരത്വ നിയമ ഭേദഗതി നിലവിൽ വന്നപ്പോൾ ആ പൗരത്വ നിയമ ഭേദഗതി ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ രാജ്യത്തിന് പുറത്തേക്ക് കടത്താനും അതിർത്തിയിലെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കൊണ്ടുചെന്ന് തള്ളാനും മുസ്ലിങ്ങളുടെ സ്വത്ത് തട്ടിയെടുക്കാനുമുള്ള ഒരു ബില്ലാണ് എന്ന് പ്രചരിപ്പിക്കുകയും ആ പ്രചരണം ഏറ്റുപിടിച്ചുകൊണ്ട് ധാരാളം സംഘടനകളും ജനങ്ങളുമെല്ലാം വലിയ പ്രക്ഷോഭങ്ങൾ രാജ്യത്തിനകത്ത് നടത്തുകയും ചെയ്തു. ഈ പല പ്രക്ഷോഭങ്ങളും വലിയ കർ-, ആ, വർഗീയ ലഹളകളായിട്ടാണ് പരിണമിച്ചത്. ദില്ലി പോലെയുള്ള ഇട-, ഇടങ്ങളിൽ ഈ പ്രക്ഷോഭങ്ങൾ വലിയ വർഗീയ ലഹളകളായി മാറി. ഇങ്ങനെ പ്രക്ഷോഭങ്ങളും ലഹളങ്ങളും ലഹളകളും ഒക്കെ സംഘടിപ്പിച്ചതിന് പിന്നിൽ തീർച്ചയായും ഈ രാജ്യത്തിനകത്തെ ചില ശക്തികളും സംഘടനകളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിനെയൊക്കെ ഏകോപിപ്പിക്കുകയും ഇതിനെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെയുള്ള പ്രവർത്തനം ചെയ്യുകയും ചെയ്തത് പാകിസ്ഥാന്റെ I S I ആണ് എന്ന് ഇന്ത്യൻ സർക്കാരിന് വളരെ വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ സമാനമായ രീതിയിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തി രാജ്യത്തിനകത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗമായ I S I ശ്രമിച്ചേക്കും എന്ന സൂചനയാണ് ഇപ്പോൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകുന്നത്. അതനുസരിച്ച് ജാഗ്രത പുലർത്താൻ കശ്മീരിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും നിർദ്ദേശം നൽകിയിരിക്കുകയുമാണ്. Web desk Tatwamayi News.